നമ്മുടെ നാട്ടിലെ ട്രെയിൻ യാത്രാ സൗകര്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും തന്നെ നന്നായിട്ടറിയാം. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സംരക്ഷണം, അവരുടെ സുരക്ഷ, അതിനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ഉയർന്നു വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ് ഗോവിന്ദസ്വാമി എന്ന് പറയുന്ന ഒരു പക്ക ക്രിമിനൽ സൗമ്യ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസ്. ആ കേസിന്റെ വിധി എന്താണെന്ന് പോലും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ആ വിധി കേട്ട് നമ്മളെല്ലാവരും ഒന്നടങ്കം ഞെട്ടിപ്പോയിട്ടുമുണ്ടായിരുന്നു. റീസെന്റ് ആയിട്ട് അത്തരത്തിൽ ഒരു കേസുണ്ടായി. നമ്മുടെ രാജ്യത്ത് അതുപോലുള്ള സമാനമായിട്ടുള്ള നിരവധി കേസുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 6-ാം തീയതി തമിഴ്നാട്ടിൽ വെച്ച് രേവതി എന്ന് പറയുന്ന 36 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ, ഒരു വീട്ടമ്മ, അവര് 4 മാസം ഗർഭിണിയായിരുന്നു. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ലേഡി കമ്പാർട്ട്മെന്റിൽ വെച്ച് 27 വയസ്സ് മാത്രം പ്രായമുള്ള ഹേംരാജ് എന്ന് പറയുന്നൊരു പക്കാ ക്രിമിനൽ ആ സ്ത്രീയെ, ആലോചിച്ച് നോക്കണം, ഗർഭിണിയായ ആ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഒരുപാട് അവരെ ഉപദ്രവിച്ചു. ഒടുവിൽ അവന്റെ ഭീഷണിക്ക് ആ സ്ത്രീ വഴങ്ങില്ലെന്ന് ഉറപ്പായ സമയത്ത് അവരുടെ കൈ അവന്റെ ഷൂസ് കൊണ്ട് ചവിട്ടി ഒടിച്ചു. മാത്രമല്ല കാലിന് വലിയ പരിക്കുണ്ടായി ട്രെയിനിൽ വെച്ച് തന്നെ. മാത്രമല്ല അവരുടെ തല, ഗർഭിണിയായിട്ടുള്ള ആ സ്ത്രീയുടെ തല ട്രെയിനിന്റെ ഡോറിൽ പലതവണ ഇടിപ്പിച്ചു. അവരുടെ വയറ്റിൽ അവൻ ആഞ്ഞ് ചവിട്ടി. ഒടുവിൽ ആ സ്ത്രീയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളി താഴെ ഇടുകയും ചെയ്തു. അവർ രക്ഷപ്പെട്ടു, മരണപ്പെട്ടില്ല. അവർ ആശുപത്രിയിലേക്ക് എത്തി. രക്ഷപ്പെട്ടതിന് ശേഷം പോലീസിനോട് കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. ആ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഏറ്റവും ആദ്യം അവർ പോലീസിനോട് പറഞ്ഞ ആ കാര്യങ്ങളുടെ ഒരു വോയിസ് ക്ലിപ്പ്, 1 മിനിറ്റ് മാത്രം ദൈർഘ്യം വരുന്ന വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കാം.
அவனோட ட்ரெஸ் எல்லாம் கழட்டிட்டு வந்தாங்க. வந்த உடனே என் ட்ரெஸ்ஸு கழட்டுறதுக்கு பார்த்தாங்க. நான் கெஞ்சினுங்க, என் வயிற்றுல குழந்த இருக்குது, நான் இந்த மாதிரி பொண்ணு கிடையாது, நான் உனக்கு அக்கா தங்கச்சி இருக்கோல்ல, அதை நினச்சி கொஞ்சம் எதிர்பாரு, தயவு செஞ்சு வேண்டாம் தம்பி, இந்த மாதிரிலாம் பண்ணாத அன்ட்டு சொன்னேன். சொல்லிவிட்டு நான் செயின் இழுக்கிறதுக்கோசம் மேலே சீட்டு மேலே ஏறினேன். ஏறினதுக்கு அவன் தலைமுடி பிடிச்சி தர தரன்னு அடித்து, அப்புறம் நானும் என்னால் முடிஞ்ச அளவுக்கு அவனை அடித்து செஞ்சேன். செஞ்சதுக்கு சரி பாத்ரூம்குள்ளே போயிட்டு லாக் பண்ணிடலாம், லாக் பண்ணிவிட்டு பாத்ரூம்லேருந்து செயின் இழுக்கலாம் அன்னு நினச்ச உடனே அவன் என்ன பண்ணான், போட்டு தர தரன்னு இழுத்துட்டு அந்த கம்பியை படிக்கட்டாண்ட வந்து ரெண்டு கையும் கெட்டியமாக பிடிச்சிட்டு இருந்தேன் நான், கீழே விழாத அளவுக்கு. அவனே அடிச்சுட்டு நானும் கெட்டியமாக பிடிச்சிருந்தேன். ஒரு கையை ரைட் சைடு கையை உடச்சிட்டான். உடச்ச உடனே ஒரு கை சப்போர்ட்டு தான் கடிச்சிச்சு எனக்கு. கால் எடுத்து கீழே விட்டுட்டான்.
നിങ്ങൾ കേട്ടല്ലോ, ഈ രേവതി എന്ന് പറയുന്ന ആ സ്ത്രീക്ക് ആ ട്രെയിനിൽ വെച്ച് എന്തുമാത്രം ഉപദ്രവങ്ങൾ സഹിക്കുന്നതായിട്ട് വന്നു. ഈ ഹേംരാജ് എന്ന് പറയുന്ന പക്കാ ക്രിമിനൽ 4 മാസം ഗർഭിണിയായിരുന്ന ആ സ്ത്രീയെ എന്തുമാത്രം ഉപദ്രവിച്ചുവെന്ന് നമുക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. ഞാൻ എന്തായാലും ഈ കേസിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫെബ്രുവരി 6-ാം തീയതിയാണ് ഈ കേസിന് കാരണമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ഈ രേവതി എന്ന് പറയുന്ന ആ സ്ത്രീ, അവർക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 36 വയസ്സാണ് പ്രായം.
അവരുടെ വീട്ടിൽ ഭർത്താവുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഇവർ ഒരു ബനിയൻ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ് തിരുപ്പൂരിൽ. ഭർത്താവിൻ്റെ വീട് അവിടെയാണ്. വളരെ സാധാരണ ഒരു കുടുംബമാണ്. അപ്പോൾ രേവതിയുടെ ഫാമിലി താമസിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലെ ചിത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മയും മറ്റു സഹോദരങ്ങളെല്ലാം തന്നെ അവിടെയാണ്. അപ്പോൾ 4 മാസം ഗർഭിണിയായതുകൊണ്ട് ഇവർക്ക് ആ ഗർഭത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ, പ്രസവത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് ചിത്തൂരിലേക്ക് പോകാനായിട്ട് രേവതി തീരുമാനിക്കുകയാണ്. അങ്ങനെ രേവതി ഒറ്റയ്ക്ക് ട്രെയിൻ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലേക്ക് പോകുന്ന ഒരു ട്രെയിനിൽ ഇവർ രാവിലെ കയറുകയാണ്. കോയമ്പത്തൂരിൽ നിന്നാണ് ആ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തത്. ഏതാണ്ട് 6:50 ആയപ്പോഴത്തേക്കും രേവതി ട്രെയിനിലേക്ക് പ്രവേശിക്കുകയാണ്. അതൊരു ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ്. അതായത് എല്ലാ സ്റ്റേഷനിലും നിർത്തി നിർത്തി പോകുന്ന ഒരു ട്രെയിനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ട്രെയിനിൽ ചില സമയങ്ങളിൽ ഒരുപാട് യാത്രക്കാർ കാണും, ചില സമയങ്ങളിൽ യാത്രക്കാർ കാണില്ല. പ്രത്യേകിച്ച് തിരുപ്പൂരിൽ നിന്നാണ് രേവതി ആ ട്രെയിനിലേക്ക് കയറുന്നത്. അപ്പോൾ ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർ മാത്രമാണ് ആ ട്രെയിനിലുള്ളത്. അതുകൊണ്ട് തിരുപ്പൂരിന് ശേഷം അധികം ആൾക്കാർ ഇപ്പൊ സേലത്തേക്ക് പോകുന്നു, പിന്നീട് ആന്ധ്രയിലേക്ക് പോകുന്നു. അപ്പോൾ അധികം ആൾക്കാർ ആ ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ്. അപ്പോൾ പലതവണ രേവതി ആ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ധൈര്യസമേതം ആ ട്രെയിനിലേക്ക് കയറുകയാണ്. ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് രേവതി കയറിയത്. അപ്പോൾ രേവതി 6:50 ട്രെയിനിലേക്ക് കയറുന്ന സമയത്ത് ആ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ജോലിക്കൊക്കെ പോകുന്ന കുറച്ച് സ്ത്രീകളുണ്ട്. പക്ഷെ മുന്നോട്ട് പോകുന്തോറും ഓരോ സ്റ്റേഷനിൽ നിർത്തുന്തോറും സ്ത്രീകളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ലേഡീസ് കമ്പാർട്ട്മെന്റ് ഇരിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ധൈര്യം ഉണ്ടാവും, ലേഡീസ് മാത്രം അവിടെ കയറുകയുള്ളൂ എന്നുള്ളത്. അങ്ങനെ കുറച്ചധികം ദൂരം ട്രെയിൻ പോവുകയാണ്. ഒരു 10 മണി സമയമായി. അപ്പോൾ ട്രെയിനിലെ ഒട്ടുമിക്ക ആൾക്കാരും, പ്രത്യേകിച്ച് ആ സ്ത്രീകളെല്ലാം തന്നെ ഇറങ്ങി. ഒരു 10 സ്ത്രീകൾ ഒരു 9 മണിക്ക് ശേഷം ആ ട്രെയിനിൽ ഉണ്ടായിരുന്നു. പക്ഷേ 10 മണി സമയമായപ്പോഴത്തേക്കും ജോളാർപേട്ടയിലേക്ക് എത്തിയ സമയത്ത് ആ ട്രെയിനിലുണ്ടായിരുന്ന ലേഡീസ് കമ്പാർട്ട്മെന്റിലെ, അതായത് രേവതിയുടെ കമ്പാർട്ട്മെന്റിലെ എല്ലാ സ്ത്രീകളും ഇറങ്ങിപ്പോവുകയാണ്. ആരുമില്ല, എല്ലാവരും പോയി, ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഇവർ തനിച്ചായി. രേവതി ആ ട്രെയിനിന്റെ ആ കമ്പാർട്ട്മെന്റ്, ലേഡീസ് കമ്പാർട്ട്മെന്റിൽ തനിച്ചാവുകയാണ്. അപ്പോൾ ജോളാർപേട്ടിലെ ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് അവിടെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ ട്രെയിൻ എടുക്കാറായ സമയത്ത് ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് ഒരാളിങ്ങനെ ചാടിക്കേറി വരികയാണ്, ഓടിക്കേറി കതച്ച് വരികയാണ്. അതൊരു സ്ത്രീയല്ല, പുരുഷനാണ്. അപ്പൊ രേവതി ഇത് കണ്ടു. രേവതി നോക്കിയപ്പോഴത്തേക്കും സ്ത്രീകൾ ആരുമില്ല ചുറ്റിലും. ഒരു പുരുഷൻ പെട്ടെന്ന് ഓടിക്കേറി വരികയാണ്. ആർക്കായാലും പേടിയുണ്ടാവും. അപ്പൊ രേവതി പെട്ടെന്ന് അവനോട് ചോദിക്കുകയാണ്, ഇത് ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ്, പുരുഷന്മാർക്ക് ഇവിടെ എന്തായാലും ഇരിക്കാനായിട്ട് പറ്റില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? അവന്റെ പേരാണ് ഹേംരാജ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവൻ 27 വയസ്സാണ് പ്രായം. അപ്പൊ ഹേംരാജ് രേവതിയോട് പറയുകയാണ്, അക്ക, ഞാൻ ട്രെയിനിലേക്ക് വന്ന സമയത്ത് ലേറ്റ് ആയിരുന്നു, ഞാൻ ഇവിടേക്ക് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. അപ്പോൾ പെട്ടെന്ന് ട്രെയിനിലേക്ക് കയറണ്ടേ, അല്ലെങ്കിൽ എനിക്ക് ട്രെയിൻ മിസ്സായി പോകും, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓടിക്കേറിയതാണ്. ഓടിക്കേറിയപ്പോഴത്തേക്കും ലേഡീസ് കമ്പാർട്ട്മെന്റ് ആയിപ്പോയി. എന്തായാലും അടുത്ത സ്റ്റേഷനിൽ നിർത്തുന്ന സമയത്ത് ഞാൻ എന്തായാലും മാറി എൻ്റെ കമ്പാർട്ട്മെന്റിലേക്ക്, വേറെ കമ്പാർട്ട്മെന്റിലേക്ക് പോയിക്കോളാമെന്ന് പറയുകയാണ്. അപ്പൊ രേവതിക്ക് നല്ലൊരു ഭയപ്പാടുണ്ടായിരുന്നു. അപ്പൊ രേവതി അതിനു മുന്നേ അമ്മയും ഭർത്താവിനെയൊക്കെ വിളിച്ച് കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതി പെട്ടെന്ന് മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് ട്രെയിനിന്റെ ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുകയാണ്. അപ്പൊ രേവതിക്ക് ഒറ്റയ്ക്കായതിന്റെ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. ആ സമയത്ത് രേവതി ഭർത്താവിനെ വിളിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ ഭർത്താവിനെ കണക്ട് ആയില്ല, ഫോൺ കണക്ട് ആയില്ല. Because train യാത്ര ചെയ്യുകയാണ്. അപ്പൊ രേവതി തന്നെ പോലീസിനോട് പറഞ്ഞ മൊഴി അനുസരിച്ചിട്ട് കോൾ കണക്ട് ആകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഹേംരാജ് അവൻ ആദ്യം സീറ്റിലിരിക്കുകയായിരുന്നു. പിന്നീട് പെട്ടെന്ന് അവൻ എണീറ്റിട്ട് ഈ ട്രെയിനിന്റെ രണ്ട് ഭാഗത്തേക്കും, അതായത് രേവതി ഇപ്പോൾ ഒരു ഭാഗത്തിരിക്കുകയാണല്ലോ, അപ്പൊ മുന്നോട്ടും അതിന്റെ പിന്നിലേക്കും പെട്ടെന്ന് നടന്നു പോവുകയാണ്. നടന്നു നോക്കിയിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അവൻ അന്വേഷിക്കുന്നു. ബാത്റൂമൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. ഇത് രേവതി നന്നായിട്ട് കാണുന്നത്. അപ്പൊ രേവതിക്ക് മനസ്സിലായി ഇവൻ ആളത്ര ശരിയല്ല, ഇവൻ എന്തോ ഒരു ഉദ്ദേശം ഉണ്ടെന്ന് രേവതിക്ക് മനസ്സിലായി. പെട്ടെന്ന് ഇവനൊരു ബാത്റൂമിലേക്ക് കയറി. അപ്പൊ രേവതി ഇങ്ങനെ ഇവനെ നോക്കിയിരിക്കുകയാണ്, ഇവൻ എവിടേക്കാണ് പോയതെന്ന് കാണണ്ടേ, ബാത്റൂമിലേക്ക് പോയിട്ട് എന്താ ചെയ്യുന്നേ. അപ്പൊ രേവതി പെട്ടെന്ന് ഇവനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഇവൻ അവിടെ നിന്ന് ഇറങ്ങുന്നു, വേറൊരു ബാത്റൂമിലേക്ക് പോയി കയറുന്നു. രേവതി നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് കാണുന്ന കാഴ്ച, ഇവനിവന്റെ വസ്ത്രമെല്ലാം മാറ്റിയിട്ട് ഇവന്റെ ഷർട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ട് രേവതിയുടെ അടുത്തേക്ക് ഇവൻ വരികയാണ്. രേവതി പേടിച്ചു പോയി. രേവതിയുടെ മൊബൈൽ ഫോൺ ഇവൻ പിടിച്ചു വാങ്ങിക്കുകയാണ്. ആ ട്രെയിനിന്റെ ഭാഗത്തേക്ക് അത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് രേവതി ആ മൊബൈൽ ഫോൺ പിന്നെയും പോയി എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ മൊബൈൽ ഫോൺ രേവതി എടുത്തു. ആ മൊബൈൽ ഫോൺ എടുത്തപ്പോഴത്തേക്കും ഇവൻ രേവതിയുടെ ബാഗും കൂടെ വലിച്ചു വാങ്ങിക്കുകയാണ്. എന്നിട്ട് ആ മൊബൈൽ ഫോൺ ബാഗിനകത്തേക്ക് എടുത്ത് ഇവൻ വെച്ചിട്ട് ആ ബാഗ് ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നു. രേവതി വീണ്ടും പോയി ആ ബാഗൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ രേവതി ഇവനെ ഒരുപാട് കെഞ്ചി ആക്രമിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷേ ഈ ഹേംരാജ് രേവതിയുടെ സാരി വലിച്ചൂരാനായിട്ട് ശ്രമിക്കുകയാണ്. ഏറ്റവും ആദ്യം രേവതി അതിനെ തടഞ്ഞു. തടഞ്ഞ സമയത്ത് രേവതിയുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് മുഖത്തേക്ക് ഇവൻ ഒരുപാട് തല്ലിയൊക്കെ ചെയ്തു. രേവതി പറയുകയുണ്ടായി, ഞാൻ ഗർഭിണിയാണ്, 4 മാസം ഗർഭിണിയാണ്, എന്നെ ഒന്നും ചെയ്യരുത്, നീ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു സ്ത്രീയല്ലെന്നൊക്കെ ഒരുപാട് തവണ കെഞ്ചി അവർ അപേക്ഷിച്ചു. പക്ഷേ ഇവൻ കേട്ടില്ല. ഇവൻ വീണ്ടും വീണ്ടും ആ സ്ത്രീയെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. രേവതി ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്. പക്ഷേ ഓടുന്ന ട്രെയിനാണ്, ആരും ആ ട്രെയിനിലേക്ക് വരില്ലെന്ന് ഹേംരാജിന് നന്നായിട്ട് തന്നെ അറിയാമായിരുന്നു. അവിടെയെങ്ങും ആരുമില്ലെന്ന് ഇവൻ ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ ക്രൂരതയെല്ലാം തന്നെ ആ സ്ത്രീയോട് ചെയ്യുന്നത്. പിന്നീട് അവൻ ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ കൈ അവൻ ചവിട്ടി ഒടിക്കുകയാണ്. കൈ ചവിട്ടി ഒടിച്ചു. എന്നിട്ട് രേവതി രക്ഷപ്പെടാനായിട്ട് ബാത്റൂമിലേക്ക് കയറാനായിട്ട് അവർ തീരുമാനിച്ചു. എന്തായാലും അടുത്ത സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുമല്ലോ, അപ്പോൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞെങ്കിലും രക്ഷപ്പെടാമെന്നാണ് അവർ കരുതിയത്. ഈ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് ഓടിയ സമയത്ത് ഹേമരാജ് അവരെ പിന്തുടരുകയും ആ ഡോറിന്റെ അവിടേക്ക് അവൻ എത്തി. രേവതിക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചില്ല. എന്നിട്ട് അവൻ ചെയ്തത് രേവതിയുടെ തലഭാഗം ആ ഡോറിൽ ശക്തമായിട്ട് ഇടിപ്പിച്ചു, ഒന്നല്ല പലതവണ. എന്നിട്ട് അവിടെ വയറിൽ ഗർഭിണിയായ 4 മാസം ഗർഭിണിയായ ആ സ്ത്രീയുടെ വയറിൽ ഇവൻ ചവിട്ടി. തുടർന്ന് അപ്പോൾ രേവതി ആ സമയത്ത് രക്ഷപ്പെടാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. രേവതി ആ ബാഗുമായിട്ടാണ് ആ സമയത്ത് അവിടെ നിന്നിരുന്നത്. കാരണം ആ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇവൻ ആ സമയത്ത് രേവതിയുടെ ബാഗ് പലതവണ പിടിച്ചു വലിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. രേവതി പക്ഷേ സമ്മതിച്ചില്ല. ഒടുവിൽ ഇവന് മനസ്സിലായി രേവതി എന്തായാലും തൻ്റെ രീതിക്ക് വഴങ്ങില്ല. ഇവന് ദേഷ്യമായി. രേവതിയെ വീണ്ടും വീണ്ടും ഉപദ്രവിച്ചിട്ട് അവൻ ഡോറിൽ നിന്ന് ഇവരെ തള്ളി താഴ്ത്തി ഇടുകയാണ്. ആ ബാഗുമായിട്ടാണ് രേവതി താഴേക്ക് വീഴുന്നത്. രേവതി താഴേക്ക് വീണപ്പോഴത്തേക്കും ആ ട്രാക്കിന്റെ ഈ കച്ചിയെല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന, പുല്ല് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. അവിടേക്കാണ് രേവതി തെറിച്ച് വീണത്. തെറിച്ച് വീണതും രേവതിയുടെ ബോധം പോയി. അവരുടെ കാലിന് ശക്തമായിട്ടുള്ള പരിക്ക് സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ട്രെയിൻ പിന്നീട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ രേവതിക്ക് ആക്സിഡന്റ് ഉണ്ടായി. ഈ വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ ഹേമരാജ് എന്ന് പറയുന്ന പക്കാ ക്രിമിനല് രേവതിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന കഥയൊന്നും ആർക്കും തന്നെ അറിയില്ല. രേവതിയുടെ ബോധം പോവുകയും ചെയ്തു. അവിടെ ട്രാക്കിന്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ട്രാക്കിന്റെ പണി ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരും അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കൃഷിക്കാരെന്തോ അവർ പെട്ടെന്ന് രേവതിയുടെ ഈ ഒരു ആക്സിഡന്റ് കണ്ടിട്ട് ഓടി വരികയാണ്. അപ്പോൾ രേവതിക്ക് ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ബോധമില്ല. പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കുന്നു. തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് രേവതിനെ എത്തിക്കുകയാണ്. രേവതിയുടെ മൊബൈൽ ഫോൺ കിട്ടി, ബാഗിൽ നിന്ന് മൊബൈൽ ഫോൺ കിട്ടി. ഫാമിലിയുടെ ഡീറ്റെയിൽസ് അതിൽ നിന്ന് മനസ്സിലാക്കുകയും ഫാമിലിയെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് എത്തുകയാണ്. ഇത് ആക്സിഡന്റ് ആണെന്ന് മനസ്സിലായി. റെയിൽവേ പോലീസും അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായിട്ട് രേവതിക്ക് ബോധം വീഴണം. അങ്ങനെ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞു. രേവതിക്ക് ബോധം വീണു. ബോധം വീണ സമയത്താണ് ആ സ്ത്രീ തനിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറയുന്നത്. ഈ രേവതിയുടെ ഫോട്ടോ അല്ലെങ്കിൽ അവര് ഗർഭിണിയാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഒരിക്കലും പുറത്ത് വിട്ടിട്ടില്ല. നമുക്കതിനെപ്പറ്റി അറിയില്ല. അവർക്ക് ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. രേവതിയുടെ കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, കാലൊടിഞ്ഞിട്ടുണ്ടായിരുന്നു, തലയിൽ സാരമായിട്ടുള്ള പരിക്കുണ്ട്, ഒരുപാട് സ്റ്റിച്ചുകൾ ഇടേണ്ടി വന്നിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുമുണ്ട്. അങ്ങനെ പോലീസ് രേവതിയുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അപ്പോഴും ഈ ഹേംരാജ് എന്ന് പറയുന്നതിനെ കുറിച്ച് ആർക്കും അറിയില്ല. അവൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടണം, എന്നാലല്ലേ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ. രേവതി അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. അവൻ്റെ രൂപം എന്തൊക്കെയാണെന്ന് പറയുകയാണ്. അപ്പോൾ അവൻ ഏത് സ്റ്റേഷനിൽ നിന്നാണ് കയറിയത് അത് രേവതിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാരണം രേവതി ആദ്യമായിട്ടല്ല ഈ ട്രെയിൻ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഇവൻ കയറിയ ആ സ്റ്റേഷന്റെ പേര് കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ട് ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് എല്ലാവരും കയറി ചെല്ലില്ല. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ, സ്റ്റേഷന്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചപ്പോഴത്തേക്കും ഇവന്റെ ഫേസ് കിട്ടുകയാണ്. അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. രേവതിയെ പോലീസ് കാണിച്ചു. രേവതി തിരിച്ചറിഞ്ഞു, ഉറപ്പിച്ചു പറഞ്ഞു ഇവൻ തന്നെയാണ് തന്നെ ഉപദ്രവിച്ചത്. അങ്ങനെ പോലീസ് അവന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയാണ്. അവൻ ആദ്യമായിട്ടല്ല ഒരു കേസിൽ പ്രതിയാകുന്നത്. അവൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തപ്പോൾ പോലീസിന് അത് മനസ്സിലായി. നിരവധി കേസുകളിൽ ഇവൻ പ്രതിയായിരുന്നു. അങ്ങനെ അവൻ്റെ മൊബൈൽ നമ്പർ ട്രാക്ക് ചെയ്ത് അവൻ്റെ വീട്ടിലെത്തി പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തു. പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സാധാരണ വീട്ടിലാണ് ഇവൻ താമസിക്കുന്നത്, ഒരു ചെറിയ വീടാണ്. ഇവൻ 6 ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു. അതായത് ഇവന്റെ മെയിൻ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിലേക്ക് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറിയിട്ട് അവിടെയുള്ള സ്ത്രീകളെ ഉപദ്രവിച്ച് അവരുടെ മൊബൈൽ ഫോൺ, പേഴ്സ്, സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുക. ഇതാണ് ഇവന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയാൻ പറ്റില്ല. മോഷണം എന്ന് പറയുന്ന പ്രവൃത്തി അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 6 കേസുകളുണ്ട് ഇവന്റെ പേരിൽ. അതിൽ ഒരു കേസിൽ ഇവനെ പിടികൂടിയും കുറച്ചു കാലം ജയിലിൽ കഴിയുകയും ചെയ്തു. പിന്നീടാണ് മറ്റു കേസുകളെല്ലാം തന്നെ തെളിയുന്നത്. അവൻ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയൊരു കേസ് കൂടെ ഉണ്ടായിരുന്നു. ആ കേസിന്റെ വിചാരണ എല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ 6 മാസങ്ങൾക്ക് മുന്നെയാണ് ഇവന് ജാമ്യം കിട്ടിയത്. ഇവൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ട് ഇവന്റെ പഴയ പണി വീണ്ടും തുടർന്നു പോവുകയായിരുന്നു. ഗുണ്ടാ ലിസ്റ്റിലടക്കം ഈ 27-കാരന്റെ പേരുണ്ട്. അങ്ങനെ ഇവൻ രേവതി എന്ന് പറയുന്ന ആ സ്ത്രീയെയും ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച് മോഷണത്തിന് വേണ്ടിയിട്ടായിരിക്കാം ലൈംഗികമായിട്ട് ഉപദ്രവിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ അത്രത്തോളം ഉപദ്രവിക്കുക, ഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു രീതിയിലും അതിനെ ന്യായീകരിക്കാനായിട്ട് ആർക്കും തന്നെ പറ്റില്ല. ഇവിടെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവന് ജാമ്യം നൽകിയ ആ ജഡ്ജി ആരാണ്? ഇവന് വേണ്ടിയിട്ട് വാദിച്ച ആ വക്കീല് അയാൾ ആരാണ്? ഇപ്പോൾ ഇതേപോലുള്ള ക്രിമിനൽസിന് ഇപ്പോൾ പോലീസ് ഒരു കാര്യം പറയുണ്ടായി, ഇവന് വലിയ സാമ്പത്തികമില്ല, ഇവന് വീട് കാണുമ്പോഴത്തേക്കും വലിയ സാമ്പത്തികമില്ല, പക്ഷെ ഇവന് വേണ്ടിയിട്ട് ഹാജരാകുന്ന ആ വക്കീല് എങ്ങനെ വരുന്നു? നമ്മൾ ഗോവിന്ദച്ചാമിയുടെ കേസ് എടുക്കുമ്പോഴത്തേക്കും അവിടെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ട് വരുന്ന വക്കീൽ, ഈ വക്കീലിനൊക്കെ ഫണ്ട് ചെയ്യുന്ന ആരാണ്? ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ റെയിൽവേ കേന്ദ്രീകരിച്ചുകൊണ്ട് മോഷണം ചെയ്യുന്ന വലിയൊരു സംഘമുണ്ട്. ഈ മോഷണം ചെയ്യുന്ന സംഘത്തിൽ ഗോവിന്ദച്ചാമിയെ പോലെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഹേമരാജിനെ പോലുള്ള ക്രിമിനൽസ് അവർക്ക് പിന്നിൽ അല്ലെങ്കിൽ അവരെ ഇറക്കിക്കൊണ്ട് ഈ മോഷണമെല്ലാം ചെയ്യുന്ന സ്ത്രീകളെ ഉപദ്രവിച്ചുകൊണ്ട് സ്വർണവും മറ്റ് പണമൊക്കെ മോഷ്ടിക്കുന്ന വലിയൊരു സംഘത്തലവൻ അല്ലെങ്കിൽ വലിയൊരു ഏതൊരു ഗ്യാങ് തന്നെ അതിൻ്റെ പിന്നിലുണ്ട്. അവരാണ് സത്യം പറഞ്ഞാൽ ഇവർക്ക് വേണ്ടി കേസ് വാദിക്കുന്നതും വക്കീലിനെയൊക്കെ ഇറക്കുന്നത്. ഈ കേസ് നോക്കുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കുക, 4 മാസം ഗർഭിണിയായിട്ടുള്ള ആ സ്ത്രീ, അവരുടെ ഭാഗത്ത് ഒരു മൺതരിയോളം തെറ്റുപോലുമില്ല. അവർ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നമ്മുടെ നാട്ടിലുള്ള ആ ഒരു സിസ്റ്റത്തെ, നിയമത്തെ, റെയിൽവേക്ക് വിശ്വസിച്ചുകൊണ്ട് അവർ യാത്ര ചെയ്യുകയാണ്. ലേഡീസിന് വേണ്ടി മാത്രമുള്ളൊരു കമ്പാർട്ട്മെന്റിൽ പോലും നമ്മുടെ നാട്ടിലുള്ള ലേഡീസ് സുരക്ഷിതയല്ല എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇപ്പോൾ എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ് വെച്ച് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽവേ നമ്മുടെയാണ്. എന്നിട്ടും അത്രയും വലിയ റെയിൽവേ നമുക്കുണ്ടായിട്ട് നമ്മുടെ സേഫ്റ്റി ഇപ്പോഴും ഭയങ്കര മോശമാണ്. നമ്മളിപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നല്ല, നമ്മളിപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ അന്ന് കണ്ടതാണ്, ട്രെയിൻ തല്ലിപ്പൊളിക്കുന്നതും അതിലുള്ള ആൾക്കാരെ ലോക്കോ പൈലറ്റിനെ അടക്കം ട്രെയിനിൽ നിന്ന് ഇറക്കി വിടുന്ന കുറേയധികം കാഴ്ചകളൊക്കെ. നമ്മുടെ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ ട്രെയിനിൻ്റെ സേഫ്റ്റി, ഇതെല്ലാം തന്നെ മാറേണ്ട സാഹചര്യം ഒരുപാട് നാളായിട്ട് കഴിഞ്ഞതാണ്. അത് തീർച്ചയായിട്ടും മാറേണ്ട ഒന്നാണ്. ഇപ്പം ഈ കേസിനകത്ത് ഇപ്പോഴും ഈ ഹേമരാജ് എന്ന് പറയുന്നവൻ ജയിലിൽ തന്നെ കഴിയുകയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമാണല്ലോ അവൻ അറസ്റ്റ് ചെയ്തിട്ട്. സ്വാഭാവികമായിട്ട് ഇവന് ഇനിയും ജാമ്യം കിട്ടും. ഇവന് വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും വക്കീല് ഹാജരാകാൻ വരികയും ചെയ്യും. ഈ ഇവനെ പോലുള്ള ആൾക്കാർ സത്യം പറഞ്ഞാൽ ഇനിയും തീറ്റി പോറ്റുന്നതിനേക്കാൾ നല്ലത്, ഇപ്പോൾ ഓൾറെഡി 6 ക്രിമിനൽ കേസ് അവൻ്റെ പേരിലുണ്ട്. ഇപ്പോൾ ഈ ഒരു കേസ് വരുന്നു, ഒരു കൊലപാതക കേസുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ശിക്ഷ കിട്ട്, ഇപ്പോൾ തൂക്കുകയറായിക്കോട്ടെ അല്ലെങ്കിൽ ജീവപര്യന്തം ഇവന് ചെറിയ ശിക്ഷയാണ്, തൂക്കുകയറ് കിട്ടി ഇവൻ്റെയൊക്കെ ജീവിതം അവിടെ ഇല്ലാതാകുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ, ഇവനെ പോലുള്ള ആൾക്കാർ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ കേസിൻ്റെ അപ്ഡേറ്റ്സ് ഇത്രയും കാര്യങ്ങളാണ്. ഇത് വലിയ ചർച്ചയായിട്ട് വന്നില്ല, മാധ്യമങ്ങളടക്കം ഈ കേസ് വലിയ ചർച്ച ആയിരുന്നില്ല. തമിഴ്നാട്ടിൽ ഈ കേസ് വലിയ ചർച്ചയായിരുന്നു. അപ്പോൾ ഇത് അറിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു കേസിനെ കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.